Bun maska with irani chai. എങ്ങോട്ട് തിരിഞ്ഞാലും ഇപ്പോൾ ഈ ഒരു പേരേ കേൾക്കാനുള്ളൂ. യൂട്യൂബ്, ഇൻസ്റ്റ എന്തായിക്കോട്ടെ, നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു കാര്യം ഇങ്ങോട്ട് അടക്കി ഭരിക്കുകയാണല്ലോ. വീഡിയോസ് കണ്ടും കേട്ടും മതി മറന്ന് കൊതിയൂറിയിരിക്കുമ്പോൾ എനിക്കും തോന്നി ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അങ്ങനെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതാ ഞാനും കുട്ടികളും ഇതുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ഈ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല, വേണമെങ്കിൽ ചെയ്യാം. നമ്മളെ ബണ്ണിനെ ബട്ടറിൽ ഇങ്ങോട്ട് കുളിപ്പിച്ചിട്ട് ഒന്നിങ്ങോട്ട് സോഫ്റ്റാക്കി എടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി വാനില എസൻസ് ഇത്രയും ചേർത്തിട്ട് നമ്മൾ ഈ ബട്ടർ നന്നായിട്ട് ഇങ്ങോട്ട് ബീറ്റ് ചെയ്ത് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് ക്രീമി പരുവത്തിലാക്കിയിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മൾ നേരത്തെ ബട്ടറിൽ ഇങ്ങോട്ട് പൊരിച്ചെടുത്തിട്ടുള്ള ബണ്ണുണ്ടല്ലോ, അതിങ്ങോട്ട് മുക്കാൽ ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബട്ടറിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പിശുക്കത്തരൊന്നും ഇവിടെ കാട്ടാൻ നിൽക്കരുത്, അത്യാവശ്യം നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തെങ്കിലാണ് നല്ലൊരു ടേസ്റ്റൊക്കെ ഇങ്ങോട്ട് കിട്ടുക കേട്ടോ. ഇനി ബണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കുറച്ച് ഈ ഒരു ക്രീമൊക്കെ തേച്ച് കൊടുത്തിട്ട് bun maskയാണ് നമ്മൾ ഉണ്ടാക്കിക്കണതെന്ന് മറ്റുള്ളവരെ അറിയിക്കാമല്ലോ. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കുക. വീട്ടിലും നാട്ടിലും ഈ പഞ്ചായത്തിലും മൊത്തമുള്ളവരുണ്ടാക്കിയിട്ടും നമ്മളിത് ഉണ്ടാക്കിയിട്ടില്ല കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തോ ഒരു കുറച്ചിലൊക്കെ ആയിട്ടാണ് മക്കൾക്ക് ഇവിടെ തോന്നുന്നത്. അപ്പോൾ കുറേ ദിവസമായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മളെ bun maska ഇവിടെ റെഡി ആയിട്ടാ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള Irani chai റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലപോലെ തിളച്ച് വരണം. ആ ഒരു ടൈമിൽ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഏലക്ക, ഗ്രാമ്പു, പട്ട ഇത്രയും മതി ചേർത്താൽ കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് കുറച്ച് ചായപ്പൊടി, കുറച്ചെന്നല്ല കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടെ ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ഒരു ഫ്ലേവർ മൊത്തം ഇതിൽ പിടിക്കണ രീതിയിൽ തന്നെ കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചായ റെഡി. ഇനി ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിൻ്റെ ശേഷം കാച്ചി വെച്ചിട്ടുള്ള പാലിലേക്ക് കുറച്ചും കൂടെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടെ നമ്മൾ ഈ ഒരു ചായയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ Irani chai റെഡിയായി കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി.
പേരൊക്കെ.
ഒക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ ആനക്കാര്യം എന്നൊക്കെ തോന്നും. അങ്ങനെയൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ ഒരു bun maska കട്ട് ചെയ്തിട്ട് ചായയിൽ മുക്കി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് എന്നാണ് അറിവുള്ളവർ പറയണത്. സത്യമാണ് കേട്ടോ. അങ്ങനെ തന്നെയാണ് ഇത് കഴിക്കാൻ ശരിക്കും ടേസ്റ്റ്. ചില ചില സംഭവങ്ങൾ നമ്മൾ മനസ്സിൽ വല്ലാതെ അങ്ങോട്ട് കയറി പറ്റുമല്ലോ അല്ലേ. വൈറൽ എന്ന് പറഞ്ഞിട്ടും trending എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മുന്നേ ഒരു ഫുൾ ജാർ സോഡ ഇറങ്ങിയെന്നല്ലോ, അത് കഴിഞ്ഞിട്ട് ഇത്രയും ജനപ്രീതി നേടിയിട്ടുള്ള ഒരു ഐറ്റം ഞാൻ കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. പറയണ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം. ഓരോ ചാനലിലും കാണുമ്പോൾ നമ്മളായിട്ട് കുറക്കണ്ടെന്ന് വെച്ചിട്ട് ഉണ്ടാക്കി കഴിച്ചു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ bun maska Irani chai. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ.